Biggboss malayalam season 7 live അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ അപ്പാനി നമ്മുടെ അനുമോളുടെ പുറകെ നടന്നുള്ള ചൊറിച്ചിൽ കണ്ടിന്യൂ ചെയ്യാണ്. അത് ഒരു ഗെയിമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് കൊള്ളാം, ആ ഗെയിമിൽ കുഴപ്പമൊന്നുമില്ല. അനുമോളെ കിട്ടിയ അവസരത്തിൽ നല്ല പോലെ തന്നെ അപ്പാനി പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അനുമോളുടെ ആ ഒരു പാവ വെച്ചുള്ള ഡ്രാമയുണ്ടല്ലോ, ആ ഡ്രാമയ്ക്കും ഒരു പരിധി വരെ ചിലപ്പോൾ ഇത് അവസാനമാവുന്നതിന് കാരണമാകും. എന്ന് വെച്ചാൽ അപ്പാനി പച്ചയ്ക്ക് തന്നെ പറയുന്നുണ്ട്, നിന്റെ നാടകമാണ്, ഡ്രാമയാണ്, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. സോ അനുമോൾ അത് കേട്ടിട്ടെങ്കിലും ആ ഒരു ഡ്രാമയിൽ നിന്ന് പുറത്തു വന്നാലോ. പക്ഷെ അപ്പാനി ഇടയ്ക്കൊക്കെ അപ്പാനിയുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്, വായി തോന്നിയ എല്ലാം വിളിച്ച് പറയാണ്, അത് വേറെ കാര്യം. അപ്പാനി പറയുന്നതെല്ലാം കറക്റ്റ് അല്ല, പക്ഷേ കുറച്ചും കൂടെ മര്യാദയ്ക്കുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ച് കളിക്കുകയാണെങ്കിൽ ഇതൊരു നല്ല സ്ട്രാറ്റജി തന്നെയാണ്. അനുമോൾ മിണ്ടാൻ പറ്റാതെ നിൽക്കുമ്പോൾ എന്തും പറയാമല്ലോ, അതൊരു നല്ല സ്ട്രാറ്റജിയൊക്കെ തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ അപ്പാനി ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ ചിലപ്പോൾ പരിധി വിട്ട് പോകുന്നുമുണ്ട്. ഇനി മറ്റൊരു കാര്യം, അനുമോളുടെ കയ്യിലിരുന്ന പാവയൊക്കെ അപ്പാനി പിടിച്ചെറിഞ്ഞിട്ടുണ്ട്. അനുമോൾ സാഡായിട്ട് പോയിരിക്കുകയാണ്, സങ്കടപ്പെട്ടിരിക്കുകയാണ് പാവയെ വലിച്ചെറിഞ്ഞതിൻ്റെ പേരിൽ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.